ഹലോ മക്കളെ, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയാണ്. അതായത് യൂസ്ഫുൾ എന്ന് പറഞ്ഞാൽ നമ്മൾ anganwadi ടീച്ചറാകാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ anganwadi ഹെൽപ്പറാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കുമായിട്ടാണ് ഈ വീഡിയോ. അതായത് അംഗനവാടിയിൽ വൺ ബൈ വൺ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് നിങ്ങളൊരു anganwadi ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സോ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, ലേറ്റ് ആവുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് അംഗനവാടിയിൽ നമുക്ക് വേക്കൻസീസ് വരുമ്പോൾ അല്ലെങ്കിൽ ഇൻ്റർവ്യൂസിൻ്റെ ടൈം, അപേക്ഷകൾ സ്വീകരിക്കുന്ന ടൈം ആകുമ്പോൾ നമ്മൾ അപേക്ഷ കൊടുക്കുക. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഈ ഒരുപാട് കമൻസ് ഇപ്പോഴും വരുന്നുണ്ട്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അപേക്ഷ കൊടുക്കേണ്ട ടൈം എങ്ങനെ അറിയും? അപ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ പത്രത്തിൽ ന്യൂസ് ഉണ്ടായിരിക്കും, ഇന്ന സ്ഥലത്ത് അപേക്ഷകൾ ICDS ഓഫീസിൽ അപേക്ഷ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് ന്യൂസ് ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള അംഗനവാടികളിൽ അറിയാൻ സാധിക്കും. anganwadi ടീച്ചേഴ്സിൻ്റെ കയ്യിൽ ഫോം ഉണ്ടാകും. പിന്നെ പഞ്ചായത്തുകളിൽ, അതുപോലെ ICDS ഓഫീസുകളിൽ അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനലിലൂടെ ഓരോ സ്ഥലത്തെയും വേക്കൻസീസ് നമ്മൾ വേക്കൻസീസ് വരുന്നതനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരോടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും പറയുന്നത്. ഓക്കെ, അപ്പോൾ പിന്നീട് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ അവരെ ഇൻ്റർവ്യൂവിന് വിളിക്കും. ഇൻ്റർവ്യൂവിന് വിളിച്ചു കഴിഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ പേപ്പേഴ്സ് കാര്യങ്ങൾ എല്ലാം തന്നെ കൊണ്ടുപോകണം. ഒന്നും തന്നെ നമ്മൾ മറക്കരുത്. എല്ലാം കൊടുത്തതിന് ശേഷം ഒരു 2-3 മാസത്തിനുള്ളിൽ നമുക്ക് റാങ്ക് ലിസ്റ്റ് വരും. ചില കാരണങ്ങളിൽ ഈ റാങ്ക് ലിസ്റ്റ് റദ്ദാകാറുണ്ട്, അസാധുവാകാറുണ്ട്. അത് ഈ പാർട്ടി നിയമനം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കുവാണെങ്കിലാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് അസാധുവാകുന്നത്. സോ പിന്നീട് ആ റാങ്ക് ലിസ്റ്റിന് വിലയില്ല. വേറെ റാങ്ക് ലിസ്റ്റ്, അതായത് വേറെ ഇൻ്റർവ്യൂ നടക്കും, വേറെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും, അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം റാങ്ക് ലിസ്റ്റ് എവിടെയാണ് വരുന്നതെന്നുള്ള കമൻസ് വരുന്നുണ്ട്. ICDS ഓഫീസിൽ, അതുപോലെ നിങ്ങളുടെ പഞ്ചായത്തിൽ നോട്ടീസ് ബോർഡിൽ, പിന്നെ നിങ്ങളുടെ anganwadi ടീച്ചേഴ്സിൻ്റെ പക്കലൊക്കെ ഈ ഒരു ഈ ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാകും. ഓക്കെ, അതിനുശേഷം ഇപ്പം നിങ്ങൾ ഓരോരുത്തരെ വെച്ചിട്ട് റാങ്ക് ലിസ്റ്റ് അനുസരിച്ച് ഓരോരുത്തരെ വെച്ചിട്ട് പെർമനൻ്റ് ആയിട്ടോ ടെമ്പററി ആയിട്ടോ ഒക്കെ നിങ്ങളെ ഇൻ്റർവ്യൂസ്, നിങ്ങളെ വേക്കൻസീസ് അനുസരിച്ച് വിളിക്കും. അപ്പോൾ നിങ്ങൾ, അതായത് നിങ്ങളിപ്പോൾ ഒരു പെർമനൻ്റ് ആയിട്ടാണ് പോകുന്നതെങ്കിലും ടെമ്പററി ആയിട്ടാണ് പോകുന്നതെങ്കിലും ഒരുപാട് പേപ്പേഴ്സ് അത് ഇൻ്റർവ്യൂവിൻ്റെ ടൈമിലും, അതെ വെറുതെ നമുക്കിപ്പോൾ കാണുമ്പോൾ anganwadi ടീച്ചർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ anganwadi ടീച്ചർ എന്നൊരു ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ കാരണം തന്നെ ടൈമിങ്. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ടീച്ചർ ഒരു 9:30-ക്ക് വരുന്നുണ്ട്, 4 മണിയോട് കൂടിയൊക്കെ ടീച്ചർ പോകുന്നുണ്ട്. വലിയ പണിയൊന്നുമില്ല ടീച്ചർക്ക്, കുറച്ച് കുട്ടികളെ പഠിപ്പിച്ചാൽ മതി, കുറച്ച് പാട്ടൊക്കെ അറിഞ്ഞിരുന്നാൽ മതി, കുറച്ച് കഥ അറിഞ്ഞിരുന്നാൽ മതി എന്നൊക്കെയാണ് ഓൾമോസ്റ്റ് മിക്കവരുടെയും ഒരു വിശ്വാസം. ഇപ്പം ഞാൻ ഒരുപാട് പേരോട് ചോദ്യങ്ങൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ അവർ പറയുന്നതും ഇത് തന്നെയാണ്. എന്ന് വെച്ചാൽ anganwadi ടീച്ചറാകാൻ എളുപ്പമാണ്, കുറച്ച് പാട്ടും കഥയൊക്കെ അറിഞ്ഞിരുന്നാൽ മതിയല്ലോ, പിന്നെ നേരത്തെ വീട്ടിൽ പോകാം, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഒരു anganwadi ടീച്ചർ എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. നിങ്ങളെ പേടിപ്പിക്കാനോ അങ്ങനെയൊന്നും പറയുന്നതല്ല, എങ്കിലും ഒരു anganwadi ടീച്ചർ ചെയ്യേണ്ടതായ ധാരാളം കടമകളുണ്ട്, ധാരാളം ജോലികളുണ്ട്. നമ്മൾ കാണുമ്പോൾ anganwadi ടീച്ചറിനെ നിസ്സാരമായിട്ട് തോന്നുന്നുവെങ്കിലും അവർക്ക് ഒരുപാട് ഒരുപാട് അവർക്ക് ജോലികൾ ഉണ്ട് എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളൊരു പെർമനൻ്റ് ആയിട്ട് ഇപ്പം നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ടൈമിൽ തന്നെ ഒരുപാട് പേപ്പേഴ്സ് അവർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, കാസ്റ്റ്, ഇൻകം ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പെർമനൻ്റായി നിങ്ങൾക്ക് കിട്ടിയാൽ, അല്ലെങ്കിൽ പോട്ടെ ടെമ്പററി ആയിട്ട് കിട്ടിയാൽ തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി എടുക്കണം. അതുപോലെ നമ്മുടെ മെഡിക്കൽ, അതായത് നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് എന്തെങ്കിലും അസുഖമുള്ളവരാണോ എന്നിങ്ങനെയൊക്കെ നോക്കാം. നമ്മൾ മെഡിക്കൽ റിപ്പോർട്ട് ഇതൊക്കെ നമ്മൾ ICDS ഓഫീസിൽ ഹാജരാക്കണം. ഒപ്പം നമ്മുടെ പേപ്പേഴ്സുകൾ, അതായത് വിദ്യാഭ്യാസ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, ആധാർ എന്നിങ്ങനെയുള്ള പ്രൂഫുകളും അതിൻ്റെ ഒപ്പം കൊടുക്കണം. പിന്നെ അതുപോലെ നിങ്ങളിപ്പോൾ ഒരു പെർമനൻ്റ് ആയിട്ടൊരു ടീച്ചറായി എന്നിരിക്കട്ടെ. ഇപ്പോൾ നിങ്ങൾക്കുള്ളത് ചിലപ്പോൾ അപ്പോൾ പിന്നെ പെർമനൻ്റ് ആയാലും ടെമ്പററി ആയാലും ആദ്യത്തെ മാസം നമ്മൾ കയറുമ്പോൾ തന്നെ സാലറി കിട്ടുക എന്നത് ബുദ്ധിമുട്ടാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് സാലറി കിട്ടും കിട്ടില്ല എന്നല്ല, നമ്മുടെ ആ ഒരു സാലറിയുടെ ഡീറ്റെയിൽസൊക്കെ അതിൽ അപ്ലോഡ് ചെയ്യാൻ ടൈം പിടിക്കും. സോ ഫസ്റ്റ് മന്തിൽ സാലറി പെൻഡിങ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഘട്ടമായിട്ടാണ് കേന്ദ്രം സെൻട്രലും സ്റ്റേറ്റും ആയതുകൊണ്ട് രണ്ട് ഇതിലാണ് നമുക്ക് സാലറി വരുന്നത്. കറക്റ്റ് ഡേറ്റിലല്ല നമുക്ക് സാലറി വരുന്നത്. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ പ്രൈവറ്റ് ജോബിലൊക്കെ പോകുമ്പോൾ കറക്റ്റ് 13 അല്ലെങ്കിൽ 31 ആ ഒരു ഡേറ്റിൽ മന്ത് എൻഡിൽ നമുക്ക് സാലറി പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇത് അതുപോലെയല്ല anganwadi ടീച്ചേഴ്സിന് കിട്ടുന്നത്. അവർ മന്ത് എൻഡ് മുതൽ ഒരു 4 ഡേ 4-ാം തീയതി 5-ാം തീയതി വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും സാലറിക്കായിട്ട്. ഈ ഒരു സാലറി കിട്ടിയിട്ട് വേണം ഇപ്പോൾ anganwadi വാടക കെട്ടിടമുള്ളവരുണ്ടാവും. ഒരുപാട് വീഡിയോസിൽ ടീച്ചർമാരൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ anganwadi വാടക കെട്ടിടമുണ്ടെങ്കിൽ അതിൽ നിന്ന് വേണം വാടക കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ വാട്ടർ വെള്ളത്തിൻ്റെ ബില്ല്, കറണ്ട് ബില്ല് എന്നിങ്ങനെയുള്ളത് ഈ ടീച്ചറിൻ്റെ സാലറിയിൽ നിന്ന് വേണം കൊടുക്കാൻ. ഇപ്പോൾ പുതിയതായിട്ട് അതുപോലെ തന്നെ വെജിറ്റബിൾ പച്ചക്കറികൾ ടീച്ചറുടെ സാലറിയിൽ നിന്ന് വേണം കുട്ടികൾക്കുള്ള പച്ചക്കറികൾ വാങ്ങാനായിട്ട്. അപ്പോൾ അതും ഇതുപോലെ അവർക്ക് ടീച്ചർമാർക്ക് കൊടുക്കും, ആ കാശ് കൊടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു വർഷമായിട്ട് കിട്ടുന്നില്ല എന്നാണ് ടീച്ചേഴ്സിൻ്റെ പരാതി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പൈസകൾ ടീച്ചർമാരുടെ കയ്യിൽ നിന്ന് അവർ മുടക്കുന്നുണ്ട്. അവർക്കത് കിട്ടും. പിന്നെ അത് കിട്ടുന്നത് ഒരു സമയം ഉണ്ട്. ആ ഒരു ടൈം വരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ പോവാൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഇത് സാലറി സംബന്ധമായിട്ടുള്ളതാണ്. പിന്നെ anganwadi ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തുള്ള, അതായത് ആ ഒരു ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും അവരറിഞ്ഞിരിക്കണം. അതായത് ആ പ്രദേശത്ത് എത്ര ജനനമുണ്ട്, എത്ര മരണമുണ്ട്, പിന്നെ അതുപോലെ തന്നെ എത്ര ഏജ് കുട്ടികൾ, ഏജ് എന്ന് പറഞ്ഞാൽ കൗമാരപ്രായക്കാരായ അത് ആണും പെണ്ണും ഉൾപ്പെടെ എത്ര പേരുണ്ട്, അതിൽ വെയിറ്റ് കുറവുള്ളത് എത്ര പേരുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾ ന്യൂ ബോൺ ബേബീസിൽ എത്ര പേര് വെയിറ്റ് കുറവുണ്ട്, ഓരോരുത്തരുടെ വെയിറ്റ്, ഡേറ്റ് ഓഫ് ബർത്ത്, എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ പിന്നെ വിധവാ പെൻഷൻ, വിധവകളുടെ കാര്യങ്ങൾ എന്നിങ്ങനെ ആ ഒരു പ്രദേശത്തുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ anganwadi ടീച്ചർ അറിഞ്ഞിരിക്കണം. അവരത് നമുക്ക് ഈ anganwadi ടൈം, അതായത് അംഗനവാടിയിലെ സമയം കഴിഞ്ഞിട്ട് ഗൃഹസന്ദർശനം എന്ന് പറയുന്നൊരു ഇതുണ്ട്, രജിസ്റ്റർ ഉണ്ട്. അത് തീർച്ചയായും ഭവന സന്ദർശനത്തിന് പോകണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോന്നേ അവർ പറയുന്ന അനുസരിച്ച് ശേഖരിക്കണം. അതുപോലെ തന്നെ പിന്നീട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ പഠിപ്പിക്കുക. അതുപോലെ ഇപ്പോൾ ഹെൽപ്പർ ഇല്ലാത്ത ടൈമിലാണെങ്കിൽ എല്ലാ പണികളും anganwadi ടീച്ചേഴ്സ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ നെഗറ്റീവ് ആക്കുമല്ല, നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കാനായിട്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ. അല്ലാതെ ഞാൻ നെഗറ്റീവ് നിങ്ങളെ പേടിപ്പിക്കുക അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലും anganwadi ടീച്ചേഴ്സൊക്കെ പരിചയത്തിലുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചാൽ നിങ്ങളുടെ അടുത്ത് ഇതൊക്കെ തന്നെ അവർ പറഞ്ഞു തരും. ഒരുപാട് അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വേറൊന്നുമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ മന്ത് എൻഡിൽ നമ്മൾ കണക്കുകളെല്ലാം ക്ലോസ് ചെയ്യണം. അതായത് ആ കണക്കുകളെന്ന് പറഞ്ഞാൽ നമ്മൾ അത് നമ്മുടെ anganwadi കുട്ടികൾക്ക് കൊടുത്ത ഭക്ഷണത്തിൻ്റെ കണക്ക് അതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഒരു ദിവസം എത്ര അരിയെടുത്ത് എത്ര പയറെടുത്ത് എല്ലാം കറക്റ്റായിട്ട് ഓരോ കുട്ടിക്കുള്ള അളവ് എത്ര എന്നുള്ളത്, അത് എത്ര കുട്ടികളുണ്ട് അത് കറക്റ്റായിട്ട് നമ്മൾ രേഖപ്പെടുത്തണം. രേഖപ്പെടുത്തിയതിന് ശേഷം മൊത്തം ബാലൻസ് എത്രയുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ അവരെ ബോധ്യപ്പെടുത്തണം. അതെല്ലാ മാസവും അവസാനം നമ്മളത് ബോധ്യപ്പെടുത്തണം. അതുപോലെ തന്നെയാണ് നമ്മുടെ അമൃതം പൊടി അംഗനവാടികളിലൂടെ കൊടുക്കുന്നുണ്ടല്ലോ അമൃതം പൊടി. പിന്നെ എല്ലാം പിന്നെ ഗർഭിണികൾക്ക്, അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്കുള്ള ഫുഡ്, ഇവയും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് രേഖപ്പെടുത്തി നമ്മൾ കറക്റ്റായിട്ട് കണക്കുകൾ കാണിക്കണം. കണക്കിൽ എന്തെങ്കിലും തെറ്റ് വന്നാലോ മിസ്റ്റേക്ക് വന്നാലോ ഒക്കെ ആരുടെ തലയിലാവും? anganwadi ടീച്ചറുടെ തലയിലാണ് ഇതൊക്കെ കിടന്ന് ഓടുന്നത്, ഈ കാര്യങ്ങളെല്ലാം. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, anganwadi ടീച്ചർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും കുട്ടികളെ പാട്ട് പഠിപ്പിക്കുക, കഥ പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അവർക്ക് ഒരുപാട് കടമകളുണ്ട്, അവരുടെ തലയിൽ ഒരുപാട് ജോലികളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ അവർക്ക് ആ ലാസ്റ്റ് മീറ്റിങ്ങിൻ്റെ ടൈമിൽ ചെയ്ത് തീർക്കേണ്ട ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ് ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആരും ഈസിയാണ്, സിമ്പിളാണ്. ഒത്തിരി പേര് നിർത്തിയും പോകുന്നുണ്ട് കേട്ടോ, കാരണം ഇത് ബുദ്ധിമുട്ട് കാരണം നിർത്തിയും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ ഒന്നുമല്ല പറഞ്ഞത്. അപ്പോൾ സിമ്പിളാണ്. anganwadi ടീച്ചർ 9:30 വന്നാൽ 4 മണിക്ക് പോവും, കുറച്ച് കഥ പറഞ്ഞു കൊടുക്കും, കുറച്ച് പാട്ട് പഠിപ്പിച്ച് കൊടുക്കും. ഇത് മാത്രമല്ല, അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് കുട്ടികളെ നോക്കണം. ചെറിയ മക്കളാണ്, ചെറിയ എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ മതി, ചില പാരൻസ് ഭയങ്കരമായിട്ട് അവരെ ചീത്ത പറയുകയും അങ്ങനെയൊക്കെ ചെയ്യും. ശ്രദ്ധ ഒന്ന് തെറ്റിയാൽ മതി, കണ്ണ് തെറ്റിയാൽ മതി കുട്ടികൾ അപകടത്തിൽ. അപ്പം അറിയാലോ, അമ്മമാരുടെ മുമ്പിൽ വെച്ച് തന്നെ എന്തോരം അപകടങ്ങളുണ്ടാവുന്നു. അങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ സംഭവിക്കുമ്പോൾ തന്നെ അവർ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് anganwadi ടീച്ചേഴ്സ്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് anganwadi ടീച്ചേഴ്സ് ആകാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ anganwadi ടീച്ചർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനുണ്ട്. എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇതുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.